ഗൈസ്, നമ്മളെ നാല് ഭാഗത്ത്
കാറ്റൊരു ഒന്നൊന്നര കാറ്റാണ്.
ഉമ്മേ, നല്ല ചുഴലിക്കാറ്റാണ്. അരമുഖണീര് നേരെ നിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം നമുക്ക്. പോരി പോരി പോരി.
ഗൈസ്, എന്നാ അത് കൊലയമ്മ കൊണ്ടുവരേ. ഗൈസ്, നമ്മളെ നാല് ഭാഗത്ത് ഡബറായതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് പേടിയാണ്.
എന്നാ നമ്മൾ താഴത്തേക്ക് എവിടേക്കെങ്കിലും പോവുക.
യോഗം കിട്ടിട്ട് ഗൈസ്, ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല കാറ്റുണ്ട്. കാരണം അമ്മാതിരി പാറിലാണ് പാറിനെ.
കൊടുങ്കാറ്റോ?
എടാ, അപ്പുറത്തേക്ക് ഇട്ടുകാണ് നീട്ട്.
എങ്ങനെ?
കൊടുങ്കാറ്റാ?
അവിടെ അത് നോക്ക്, വരുന്നു നോക്ക്. ഗൈസ്, കണ്ടില്ലേ?
ഓ, വള്ളം ഉള്ളിൽ കേറുന്നുണ്ട് ചീറ്റാലടിച്ചിട്ട്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ പെരും മഴയാണ് ഗൈസ് അല്ലേ? പേര പൊളിഞ്ഞാണ് മഴയാണില്ലേ ഗൈസ്.
കാറ്റും ചാകെ ബേജാറാകുക.
ഇവിടെ ഉമ്മമ്മ ഇല്ല. ഉമ്മമ്മ എങ്ങോട്ടാ പോയത് വെച്ച് കഴിഞ്ഞാൽ, ആ അത് അവിടെ എത്തിയല്ലോടാ. ഗൈസ്, ഉമ്മമ്മ വരുന്നുണ്ട്, കൊടിയും പിടിച്ചിട്ടാണ് വരുന്നത്.
മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. മമ്മ കൊടയും പിടിച്ചിട്ട് കേറി വരുന്നുണ്ട്.
ഗൈസ്, ഞങ്ങൾ രണ്ടാളും എന്താ കാട്ടി വെച്ചാൽ, മഴ വരുന്നതിന് മുമ്പാണ് മണ്ടി. ഞങ്ങൾ അങ്ങോട്ട് പോയത് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ പേരൻ്റെ വള്ളത്തിന് കുറച്ച് പ്രശ്നം ഉണ്ടായിനി. അപ്പോൾ വള്ളത്തിൻ്റെ കാര്യങ്ങൾ താഴത്തെ ആൾക്കാരോട് പോയി സംസാരിച്ചിട്ട് ഞങ്ങൾ വരികയാണ്. അപ്പോൾ ഓക്കെ, ക്ലിയർ ആണ്. മമ്മ വരി, കൊട വെച്ചിട്ട് വരി.
കേറി കേറി കേറി.
പെരും മഴയല്ലേ? എപ്പോഴാണ് തുടങ്ങിയേ? ഞങ്ങൾ അവിടെയാണ് ഗൈസ്, അപ്പോഴാണ് മഴ പെയ്യൽ തുടങ്ങിയത്.
കാറ്റ് വെച്ച് ബേജാറായിട്ട് ആകെ പേടിയാകുക ഞാൻ.
ഞങ്ങള് വേഗം വണ്ടി പോന്നു.
തണുക്കൽ തുടങ്ങിയില്ലേ?
നനഞ്ഞ മമ്മ
കൊയങ്ങിയിട്ട് മുണ്ടാണ് വെച്ചടാ.
കേറി നിക്കട്ടെ.
ഹായ് ഗൈസ്, പെരും മഴ.
മമ്മ വരി. എന്താ പരിപാടി? എന്താടാ പരിപാടി? എന്താ
ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ഫുഡ് തന്നെയാണ് ഗൈസ്. അതായത് മയത്തൊക്കെ നമുക്ക് തിന്നാൻ പറ്റിയ ഒരു ഐറ്റംസ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അല്ലേ ഉമ്മമ്മ? ആ അമ്മമ്മയോട് ചോദിക്കണം. ഉമ്മമ്മ ഗൈസ് കുഴങ്ങിക്കണേ. പെരുമയ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട്, എനിക്കറിയില്ല അല്ലേ?
പറയുന്ന കേൾക്കുന്നുണ്ടോന്ന് അറിയില്ലല്ലേ?
പെരുമയ. എന്നാ അമ്മമ്മ, നമ്മളെന്താണ് ഇന്നത്തെ സ്പെഷ്യൽ മയത്ത് കൂട്ടാൻ പറ്റും?
തേങ്ങാച്ചോറും ചിക്കൻ കറി.
എടി ഞാനല്ല, അവിടെ ആൾക്കാർ.
ഇവിടെ
തേങ്ങാച്ചോറും ചിക്കൻ കറി.
ആ ഗൈസ്, തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ്.
തേങ്ങാച്ചോറും
ഒരു പരിപാടി നമ്മൾ തുടങ്ങിയിട്ടില്ല. അരി ഇവിടെ എടുത്ത് വെച്ചിക്കണ്. അതേപോലെ തന്നെ ഇത് എന്താണ്, ഉള്ളി എടുത്ത് വെച്ചിക്കണ്.
ഉള്ളി
തേങ്ങ ഒന്നും കാട്ടിയിട്ടില്ല. ഞങ്ങൾ അപ്പം പോയതാണ്, എന്നിട്ട് ഇപ്പോഴാണ് കയറി വരുന്നത് അല്ലേ? എന്നാ പരിപാടി തുടങ്ങിയല്ലേ? രണ്ടും
മഴ മഴ അറിഞ്ഞിട്ട് പോരെ. ഞാൻ ഇന്നലെ
പറയാൻ പറ്റൂലേ ഗൈസ്.
ആ തേങ്ങയും പാനയും എടുത്താ ഇവിടുന്ന് പൊളിച്ചാൽ മതി.
ഇടുക്കിയിലൊക്കെ പെരും മഴ.
ഇനി തേങ്ങയും പാനയും എടുത്താലേ.
എങ്ങനെ
ആകെ തേങ്ങ വേഗം പൊളിച്ച് വെച്ചു.
ഇവിടുന്ന് പൊളിച്ചേ? തേങ്ങ ഉമ്മ പൊളിച്ചോ?
ആ പൊളിച്ചുണ്ടെന്ന് വെച്ച് ചിരണ്ടിയാ മതി.
എന്നാ പരിപാടി പെട്ടെന്ന് നോക്കാം.
തരണ്ട ബാക്കിയുള്ള പരിപാടിയും കൂടി.
പൊട്ടിച്ച് ചിരണ്ടട്ടെ.
അപ്പൊ ഗൈസ്, നമ്മൾ നേരെ നെയ്യിപ്പിക്കാൻ പോണില്ല, പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ഗൈസ് നമുക്ക് പേടിയാണ്, കറണ്ട് പോകുമെന്നല്ലേ നമുക്കറിയില്ല അല്ലേ?
കാരണം എന്താ, രാത്രിയായി.
കറണ്ട് പോയി കഴിഞ്ഞാൽ ഇരുട്ടത്ത് കത്തുന്ന ബൾബ് ഉണ്ട് ഗൈസ്. നമുക്ക് രണ്ട് ബൾബ് ഉണ്ട് നമ്മളെ പെരയിൽ ഇരുട്ടത്ത് കത്തണത്. ഇരുട്ടത്ത് കത്താൻ കറണ്ട് പോയി കഴിഞ്ഞാൽ കത്തുന്ന ബൾബ് അല്ലേ?
ബാറ്ററിക്ക് ഓടുന്ന കറണ്ട്.
ബാറ്ററിക്ക് പറഞ്ഞാൽ ആ കറണ്ട് അങ്ങനെയും പറയാം.
പക്ഷെ കറണ്ട് ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. അത് അത്ര ക്ലിയർ ആവുമോ?
അത് കുഴപ്പമില്ല, എന്തായാലും നമുക്ക് രാത്രി തിന്നണ്ടേ, അപ്പൊ നമ്മൾ എങ്ങനെയാലും ഉണ്ടാക്കണ്ടേ.
മഴ നല്ല പേടിയാവുന്നു.
എനിക്ക് പേടിയായിനടി,
എല്ലായിടത്തും ഉരുള് പൊട്ടൊക്കെയാണേ.
എങ്ങനെ
എനിക്ക് പേടിയായിനാണ്.
പിന്നെ പേടിയാകാർക്കുവോ?
ഞാൻ പറഞ്ഞടാ അവർക്കോ
ഞാൻ മുറ്റത്തേക്ക് നോക്കാൻ വന്നു, അല്ലാണ്ടാ കാറ്റുണ്ട്.
കൊടയായിട്ട് ഒരാൾ പോയിക്കോളി അറിഞ്ഞാണ്. ആ എന്നെ കാറ്റടിച്ചോളെ പേടിയാകുക.
ഗൈസ് മഴ മാത്രമാണ് നമുക്ക് ഒരു പേടിയും പേടിക്കാനില്ല.
കാറ്റും കൂടി വരുമ്പോഴാണ്.
കാറ്റും പാട് വരുമ്പോഴാണ് ഗൈസ് നമ്മളെ ചുറ്റിന് നമ്മളെ നാല് ഭാഗത്തും കണ്ടോ നല്ല കാറ്റുണ്ട്.
നോക്ക, കാറ്റാണ് കാറ്റാണ്,
ഇതിൻ്റെ ഉള്ളിലേക്ക് വരെ കാറ്റ് വരുന്നുണ്ട്.
നല്ല കാറ്റാ.
ഇത് കൊലയാമത്തെ വാതിൽ തുറന്നിട്ടിക്കണല്ലോ
അല്ല, രണ്ടു വാതിൽ അടച്ചിട്ടിരിക്കണ കൈ.
അല്ല അടച്ചിക്കണ്.
ആ കൊലയമ്മത്തെ കർട്ടൻ നീക്കിക്ക, നീക്കട്ടെ.
ഗൈസ്. കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, കൊലയാമത്തെ വാതിൽ തുറന്നിട്ട് അടച്ചിട്ടാണ്.
കർട്ടന് കർട്ടന് കാറ്റ് ഭയങ്കര.
കാവ് രണ്ടേ നീക്കി വെച്ചേ.
ആ ഗൈസ് നമ്മളെ നാല് ഭാഗത്ത്
കാറ്റൊരു ഒന്നൊന്നര കാറ്റാണ്.
ഉമ്മേ നല്ല ചുഴലിക്കാറ്റാണ്. ഇങ്ങോട്ട് പോന്നാണി, അങ്ങോട്ട് അങ്ങോട്ട്. ഈ മരം മുഗണീര് നേരെ നിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം നമുക്ക്.
അവിടെ നിന്നിട്ട്
പോരി പോരി പോരി
ഗൈസ് എന്നാ അത് കൊലയമ്മ കൊണ്ടുവരേ. ഗൈസ് നമ്മളെ നാല് ഭാഗത്ത് ഡബറായതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് പേടിയാണ്.
എന്നാ നമ്മൾ താഴത്തേക്ക് എവിടേക്കെങ്കിലും പോവുക.
താഴത്തേക്ക് കൊടുക്കണ
താഴത്തേക്ക് അങ്ങോട്ട് പോകാനോ
വേറെ
അന്റെ റൂം അടച്ചിട്ടാ
നല്ല മഴ ഉണ്ട് കേട്ടോ. ഇത് പോന്നോ?
കുറക്കാണി
നീക്കിട്ടടാ.
മേ തത്തക്കുട്ടീനായിട്ട് പൊതച്ചിട്ടുമില്ല. ഓളെ കൂടും കണ്ടെടുത്ത് വയ്ക്കോ?
മമ്മ ഇവിടെ നിന്നാലും ഉള്ളി അരിയണേ.
ആ ഉള്ളി ഇവിടുന്ന് അരിയട്ടെ.
തത്തക്കുട്ടീനെ കൂടും കണ്ടെടുത്ത് വയ്ക്കോ?
ഓ എന്റെടാ നല്ല കാറ്റും മഴയുണ്ടല്ലേ ഗൈസ്, നല്ല കാറ്റും മഴ കേട്ടോ.
മഴയാണ്.
നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നോക്കിയാ മായന്റെ ഒക്കെ ഒരു ഇത്
ആ കൊട ഇങ്ങോട്ട് എടുത്ത, കൊട കൊട മാറിപ്പോ.
കൊടല്ലേ പാറിപ്പോവും.
ആ കൊട
ആദ്യം തത്തനെ ഉള്ളുക്ക് അത് പിടിച്ചമ്മ, തത്തനെ പിടിച്ച. ഓ നനഞ്ഞത് തത്ത.
കൊട എടുക്കുന്നേ.
ഉള്ളുക്ക് വെച്ചളിമാ. ആണ്ട് ഉള്ളുക്ക് എവിടെയെങ്കിലും കൊണ്ടേ ഷോറൂമിൽ കൊണ്ടേച്ചളി.
സ്വന്തമ്മ മരം മുക്കുവോ?
മരമൊന്നും മുക്കാൻ ചാൻസ് ഉണ്ടാവില്ല.
ഗൈസ് പുടുത്തം പൊട്ട് മഴ.
സീന് മിക്കവാറും തോട്ടത്തെ ഏതെങ്കിലും ഒരു മരങ്ങളൊക്കെ കൊഴിഞ്ഞിടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
രാവിലെ നമുക്ക് അറിയാം കറക്റ്റ് അവസ്ഥ.
രാവിലെ കറക്റ്റ് അറിയാം എന്താവുന്ന്.
ഇവിടെ തന്നെ.
പെണ്ണ് പട്ടോനെ നനഞ്ഞതാ.
നല്ല മഴ പെയ്യുന്നുണ്ട്. അതന്നെ പറഞ്ഞ. അപ്പൊ അമ്മ നോക്കിയിട്ടില്ലേ?
ഞാൻ കാറ്റുമായി പറഞ്ഞ വെച്ചാകെ ബേജാറാകുക.
ആണോ ഗൈസ്? ഞങ്ങള് കുട്ടി നനഞ്ഞു. കുഴപ്പമില്ല, ഇപ്പൊ ആളുള്ളിൽ കയറ്റി നിർത്തിക്കണേ.
സോനെ
തോത്തി കൊടുത്തോളി,
നോക്ക് ഇത് ഞാൻ പറയുമ്പോ അവിടെ കെട്ടിയിട്ടാലോ.
അടിയോഗം കെട്ടിട്ട്. ഗൈസ് ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല കാറ്റുണ്ട്. കാരണം അമ്മാതിരി പാറിലാണ് പാറിനെ.
കൊടുങ്കാറ്റോ?
എടാ അപ്പുറത്തേക്ക് ഇട്ട് കാണു നീട്ട്
എങ്ങനെ ഇതിന്റെ ഉള്ളിൽ
കൊടുങ്കാറ്റാ?
കയറെന്തെങ്കിലും കെട്ടേണ്ടി അല്ലേ?
നല്ല ഇതാവുണ്ട്.
എനിക്ക് ഫോണൊക്കെ ഒരു പാത്ത് വെക്കുക,
മേതാക്കണ് ഗൈസ്. കാറ്റ് നല്ല കാറ്റ് കേട്ടോ.
ആ
ആകെ പാറി കളിച്ചു ഞങ്ങള്.
ഫോണൊക്കെ അതിൽ വെക്കട്ടെ.
എന്തെങ്ങനെ തത്ത ആകെ പേടിച്ചിട്ടുണ്ട്. പടച്ചോനെ എന്താ ഇവിടെ ഉണ്ടാവണേ തത്തമ്മ?
ചോറും ചാറൊന്നും വെക്കാച്ചു വെച്ച പേടിയാകുന്നുണ്ട്.
മഴക്കാലത്ത് ഇമാതിരി വലിയ മഴ ഇല്ല, ഇതിപ്പോഴാ പെയ്യുന്നത്.
സത്യം.
എടാ ഒന്നാമത് നമ്മളെ പേരെങ്ങനായിട്ടാണ് വാർപ്പ് വരാണെങ്കിൽ ഒരു പേടിയും പേടിച്ചാനില്ല.
ഏയ് വാർപ്പേരാകുമ്പോ പിന്നെ മരം കൊഴിഞ്ഞാലും കുഴപ്പമില്ലേ?
ഏത് തരായാലും മരം കൊഞ്ഞാടി കഴിഞ്ഞാ
ആ
നല്ല വലിയ മരം കിടന്നുണ്ടെങ്കിൽ
എടാ മരം ഓട് പൊട്ടി തലയിൽ കൂടെ പൊക്കൂലല്ലോ.
ഉണ്ടാവില്ല. പേടിക്കണ്ട, don't worry about that. കാരണം ഉമ്മമാക്ക് കണ്ടോ ഒരു കൂസലും ഇല്ല. ഉമ്മമാക്കണേ നന്നാക്കണേ.
ഇനിയിപ്പോ ഞാനും കൂടി പേടിച്ചാൽ നിങ്ങളെന്താകുക?
അതന്നെ പറഞ്ഞേ. അപ്പൊ എല്ലാവരും മെച്ച പേടില്ലാതെ നിക്കണല്ലേ
അന്റെ കടക്ക നനയാവോ? കട്ടിലും കണ്ട് വലിച്ചിട്ടാ
അവിടെ ചോരുണ്ടോ?
ഗൈസ്. ചെക്കം ഇവിടെ ഈ ഇതൊന്നായിട്ട് ഇങ്ങോട്ട് പാറാക്കാൻ വേണ്ടിട്ട് രണ്ട് ജനലിൽ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ടിക്കണ്.
തെറിക്കാവോ?
അത് ഐഡിയ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ബുദ്ധിയുണ്ട്. പ്ലസ് 2 പറ്റിക്കണമെന്നുണ്ടെങ്കിലും ബുദ്ധിയുണ്ട് അല്ലേ?
അങ്ങനൊക്കെ മതിയില്ലേ? ഫുള്ളി അഡ്ജസ്റ്റ്മെന്റ്. ചീറ്റാല് ഇങ്ങോട്ട് ചീറ്റാല് വരാൻ ചാൻസ് ഉണ്ടാവില്ലല്ലേ? കാരണം അവിടെ മുമ്പിൽ ഷീറ്റ് ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ നനയിക്കണേ.
ഗ്യാപ്പ്
അത് മാറ്റി വെച്ചളാ.
ഇതൊന്നല്ല നമ്മളെ മെയിൻ പ്രശ്നം, കറണ്ട് പോയാലാണ് പ്രശ്നം.
കറണ്ട് പോയി കഴിഞ്ഞാൽ മൂഞ്ചും. അതാ ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാമല്ലോ. കറണ്ട് പോയി കഴിഞ്ഞാൽ വൈഫൈ ഉണ്ടാവില്ല, കളിക്കുണ്ടാവില്ല. അങ്ങോട്ട് വലിച്ചിടണം. ഏതായാലും നന്നായി. മഴ ചെയ്ത് കഴിഞ്ഞാൽ ചീറ്റാലും ഇങ്ങോട്ടാവും. അപ്പൊ അതും ഇങ്ങോട്ട് വലിച്ചെടുക്കണം.
അപ്പൊ തന്നെ ചീറ്റാലടിച്ചത്.
അതും കൂടി ഇങ്ങോട്ട് നീക്കി വെച്ചടാ. മറ്റേ ബോർഡാണത്.
എന്നാ വാ വരി, നമ്മളെ പരിപാടി നടക്കണ്ടേ.
ഉണ്ടാക്കൽ തുടങ്ങാം.
തേങ്ങാച്ചോറാണ് ഗൈസ്.
ഇടി
നല്ല ഇടി പൊട്ടുന്നുണ്ട് കേട്ടോ.
തേങ്ങേ ഒരാൾ ചേരണ്ടി, ഞാൻ അരി കൈകട്ടെ.
ആരെ ചേട്ടനുണ്ട് തേങ്ങ?
ആർക്കും ചേരണ്ട. ഇത് ചളക്കണം, തേങ്ങ ചേരണ്ടണം.
പരിപാടി തുടങ്ങല്ലേ
പരിപാടി തുടങ്ങാം. ഇതിലാകെ കാര്യമില്ലല്ലോ.
ഉമ്മ? എന്നാ നമ്മളെന്താ ചെയ്യേണ്ടി പറയും? മയനെ നോക്കുന്ന ഗൈസ് നമ്മളെ പരിപാടി നടക്കൂല
നിങ്ങൾ തേങ്ങ ചരണ്ടിക്കോളി, ഒരാൾ ഉള്ളി അരച്ചോളി.
ഞാൻ ചെരണ്ടുണ്ടല്ലോ,
ചിക്കൻ എന്താ അടിക്കണത് ഗൈസ്? ചിക്കൻ ആക്കണ ഇപ്പൊ അമ്മമ്മ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണ് നേരെ വള്ളത്തിലിട്ട് വെച്ചാൽ അലിയാൻ വേണ്ടിയിട്ട്.
അരിഞ്ഞ കഴുകിയൊക്കെ വെച്ചതാ.
ആണോ?
ആണോ?
ഞാൻ ചാറടിച്ചാണ്.
ഇതെന്താ അറിയോ, തേങ്ങാച്ചോറ് വെക്കുമ്പോൾ ഉലുവയും ഉള്ളിയും ചേർക്കണം.
ഉലുവേ
ആ ഉലുവ ഉലുവ
പിന്നെ
അരിൻ്റെ അപ്പം ചെറിയ ചെറിയ ഇതുണ്ടാവനെ. ആ അതൊക്കെ മനസ്സിലായി.
എടാ നമ്മളെ ബിരിയാണി വെച്ചപ്പോ എന്തിനാണ് 7 നായിയൊക്കെ ഇട്ട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാര്.
ആ നീ
എന്താ അറിയോ?
അത് ഞാൻ പറഞ്ഞുതരാം. നമുക്കിവിടെ രാത്രി വേണം, രാവിലെ വേണം, പിറ്റേ ദിവസം ഉച്ചക്കും വേണം.
അയച്ചൊക്കെ ഒന്നും കിട്ടൂല.
ആ എന്താ ഗൈസ്, രണ്ട് നേരെങ്കിലും വേണം, അതിനാണ്.
അന്നെ നമ്മളൊരു നേരമായിട്ടൊന്നും വെക്കലില്ല, വെക്കണ രണ്ടു നേരത്തിന് വെക്കുള്ളൂ.
ആ അതാണ് ഗൈസ്. ഇപ്പൊ രാവിലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഗൈസ് നമുക്ക് രാത്രിക്കൊക്കെ വരെ നമ്മൾ ഉണ്ടാക്കും അല്ലേ?
ഓ അതെ.
അതാണ് നമ്മളെ ഇത്. നമ്മമ്മ
നമുക്ക് എന്തായാലും പരിപാടി പെട്ടെന്ന് തുടങ്ങിക്കോളി. ഇങ്ങനത്തെ പരിപാടി എന്താ? ഇമ്മാക്കണ ഇവിടെ തേങ്ങ ചേട്ടനുണ്ട്. തേങ്ങ ചേട്ടന് കഴിഞ്ഞിട്ട് എന്താ പരിപാടി? മാ
തേങ്ങ ചിരണ്ടി കഴിഞ്ഞിട്ട്
ചെരണ്ടിട്ട് ചിക്കൻ തീമക്കണ്ടേ? ആരാ ചിക്കൻ വെക്കണ്ടേ? ഉമ്മ വെച്ചാ മതിയാവും.
ആരാ വെക്കണ്ടേ? ഉമ്മമ്മ ആക്കണ ചിക്കാതാ ഉമ്മ ആക്കണ ആരാ തീരുമാനിച്ച്?
ആര് വെച്ചാലും അടുപ്പിൽ വേവിക്കുകയാണ്.
കൊറേ ദിവസമായിക്കണം ഉമ്മ വെച്ചിട്ട്.
ഉമ്മ വെച്ചോട്ടെ.
ഉമ്മമ്മ വെച്ചിട്ട്
ഇപ്രാവശ്യത്തെ ചിക്കൻ കറി ഇമ്മാന്റെ വക, ഏയ് വല്യമ്മാന്റെ വക, ഉമ്മമാന്റെ വക.
ഉമ്മാന്റെ വക ഉമ്മമാന്റെ വക ഉമ്മമാന്റെ വക അല്ലേ? ഉമ്മമാന്റെ വക. അപ്പൊ ഉമ്മമ്മ വെക്കൂലേ? ഉമ്മമ്മ ഇവിടെ നോക്കി പറയും.
അപ്പോൾ ആരും വെക്ക, അപ്പോൾ വെക്കാ ചോറും വെക്കണ്ടേ?
ചോറ് ഉമ്മ വെച്ചോളും.
ആ പോണ്
അത് അടുപ്പത്തിട്ടാ പിന്നെ പണിയില്ലല്ലോ.
അതന്നെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് പണി തരാം.
ഞങ്ങൾക്ക് എന്തെങ്കിലും പണി തരി.
ഞാനേ ഈ അരി എന്ന അളവ് നോക്കട്ടെ.
ഇവര് ഗൈസ് ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി പാഞ്ഞ് ഇങ്ങനെ നടക്കും.
അരിൻ്റെ അളവ് നോക്കിയാലേ ഉള്ളൂ വെള്ളം പാകാക്കാൻ പറ്റിയേ.
എന്താ അരിന്റെ അളവ് നോക്കപ്പോ?
മനുഷ്യനെ പേടിപ്പിച്ചണ മായാലേ. ഈ മഴക്കാലം കഴിഞ്ഞു
എന്ത് ചെയ്യാ, മഴ
രണ്ട് പാട്ടി
വൃക്ഷമാസല്ലേ ഇപ്പത്.
അതാണ് കാര്യമില്ല.
കുറച്ച് വെള്ളം ഒഴിക്കണം.
മഴക്ക് തോന്നുമ്പോ പെയ്യും. പടച്ചോനാണ് തീരുമാനിച്ചു. നമ്മള് വെച്ചു. ഇതിപ്പോ എത്ര അരിയുണ്ട് മാമ?
ഇത് 4 നായി അരി.
നാല് നായി, അതായത്
4 നായി.
1 കിലോ.
നമ്മൾ നാലാൾക്കാര്.
ഒരു കിലോ,
അപ്പോ ഇമ്മാക്കൊരു നായി, അനക്കൊരു നായി, എനിക്കൊരു നായി, ഉമ്മമാക്കൊരു നായി, അങ്ങനെ ഗൈസ് നാല് നായി അല്ലേ?
1 കിലോ. ആ ആ ആ ആ 1 കിലോ അരി.
അങ്ങനെയല്ലേ ഉമ്മ കണക്ക്? 1 കിലോ അരി. അപ്പൊ അങ്ങനെയാണ് ഗൈസ് അതിന്റെ കണക്ക്.
ഇവിടെ ഇപ്പൊ ചോരുന്നുണ്ടോ? നമ്മളെ അടുക്കള ഇപ്പൊ ചോരലുണ്ടോ? ഇല്ലല്ലോ. അവിടെ ഓട് ശരിയാക്കിയതിനു ശേഷം ഇപ്പൊ ചോരലില്ല, ചോരലൊക്കെ മാറി അല്ലേ?
ഇപ്പൊ ചോരലില്ല, ചോരലൊക്കെ മാറിയിട്ട്. എന്നാലേ അരി കഴുകട്ടെ.
മഴ ചോറിന്റെ ലക്ഷണമല്ല കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്.
അരി അരി കഴുകാൻ വെള്ളം ഒഴിച്ചിട്ടേ അരി കഴുകാണ്.
ആ ആ അരി കഴിക്കുകയാണ്.
ആ അത് ചോറ്റിൻ്റെ വെള്ളം.
അതെന്താ വെച്ചാൽ അടുപ്പത്ത്
അതിന് അരി കഴുകി അതിക്കിട്ടിട്ട് തേങ്ങ ഇതൊക്കെ പാടെ അവിടെ നിൽക്ക്. ഞാൻ പറഞ്ഞേ കാണിച്ചത് കണ്ടോ.
ഗൈസ്, ഞങ്ങൾ എന്താ പറഞ്ഞത്, അങ്ങനെ ഞങ്ങള് പ്രതീക്ഷിച്ച തന്നെ കരണ്ട് പോയി.
മിന്നി പോണ കാക്കണേ,
നല്ല കാറ്റും മഴയാണ് ഗൈസ്.
ഇടിയൊക്കെ പൊട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് ഇമ്മ നമ്മളെ തേങ്ങ ഉണ്ടാക്കി ചിരണ്ടി കഴിഞ്ഞിക്കണ്.
ചിരണ്ടി കഴിഞ്ഞാണ്
ഇമ്മമ്മ അവിടെ
അരി കേക്ക് കഴിഞ്ഞില്ലേ?
അരി കഴിയും കഴിഞ്ഞിക്കണ്.
അരി കഴുകി ഇതിലേക്ക് ഈ തേങ്ങ ഇട്,
തേങ്ങണ്ട്
തേങ്ങ ആ
അരിക്കിട്.
കറണ്ട് പോയി. ഇനി എപ്പോഴാണ് ആ വരിക? പിന്നെ
കറണ്ട് ഇല്ലെങ്കിലേ ഗൈസ്.
ഇനി ഇതാ ഈ ഉള്ളിയേ
ഈ സാധനം പറയണത്
ആ
ഉള്ളി കൂടെ ഇടുക. എന്നിട്ട് നല്ലോണം കൂട്ടി കുഴക്കുക. ആ
കുഴക്കുക, എന്നാ കുഴച്ചോളി.
ഉം
പിന്നെ ഇത് നമ്മളെ ബാറ്ററിക്കുള്ള ബൾബാട്ടോ.
കേട്ടോ.
ഉം
തേങ്ങാച്ചോറാക്കാൻ ഉള്ളി ഉലുവി അരി ഉലുവി ആദ്യം കഴുകി, എന്നിട്ട് ഉള്ളിയും തേങ്ങ ഇട്ടിട്ട്
ഉം ഉം
ഞെരടി കണ്ടോ.
ഉം ഉം ഉമ്മ എവിടെ? ഉമ്മ പോയോ? ഉമ്മ
ഉമ്മ കടക്കേക്ക് ചെന്നു.
ഗൈസ് മഴ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വിളിച്ചാൽ തന്നെ കേൾക്കൂല. ഉമ്മ ശരിയുണ്ട്.
ഇത് ഇഞ്ഞേ ഇത് ചരുവത്തേക്ക് ഇടുകയാണ്. ഇതാ ചരുവം.
ആ ഇട്ടോളി.
അതിനിവിടെ വെളിച്ചമൊന്നുമില്ല മക്കളെ.
വെളിച്ചല്ലാന്നോ?
ആ അത് കാണിക്കണ്ട.
ഇതിക്കിട്ടിട്ട് അടുപ്പത്ത് വെക്കാനോ?
ഇത് ഇതിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കണം. ഉപ്പ് ഇടണം, വെള്ളം ഒഴിക്കണം.
ഓക്കെ,
ഗൈസ് അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്ന കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. അതായത് ചൂടുവെള്ളം അതൊക്കെ പാരൊക്കെ വേണം. കണ്ടില്ലേ ഇമ്മമ്മ പാരുന്നത്?
ഇനി അതിട്ട് വാങ്ങി വെക്കണം.
ഗൈസ് പിന്നെ തേങ്ങാ ചോറിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് സാധനങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെ പെരീത്തെ സാധനങ്ങളൊക്കെ മതി അല്ലേ അമ്മമ്മ?
ആ
കൂടുതൽ സാധനങ്ങൾ നമുക്ക് പുറത്ത് പോയി വാങ്ങണ്ട.
ഇത് ഉപ്പ് ഇട്ട് കഴിഞ്ഞ് ഇളക്കിയിട്ടേ ഉപ്പ് പാകം നോക്കട്ടെ.
ആ ഗൈസ് ഇത് വലിയ ബിരിയാണി ഉണ്ടാക്കണ മാതിരിക്ക് വലിയ പണിയല്ല കേട്ടോ, ഇത് ചെറിയ പണിയാണ്.
ചെറിയ പണി. ഉപ്പ് പാകാണോ?
ഇല്ല, അത് കാണിച്ചു തരാം കേട്ടോ.
ആ കറണ്ട് അൽഹംദുലില്ലാ.
ആ കറണ്ട് വന്നു. എത്ര നേരത്തിന് ഉണ്ടെന്ന് അറിയില്ല ഗൈസ്, എന്നാലും
എന്നാ കജ്ജടിക്കാണി, കജ്ജടിയാണ് ഉപ്പ് നോക്കാൻ.
ഇല്ല ഇല്ല
പോരല്ലേ? കജ്ജിട്ടോ
ഓ രമി
അത് ചൂടൊന്നും ഇല്ല അത്.
മാറിക്ക് ഉണ്ടോ?
ഉണ്ട്
മാറിക്ക്.
എന്നാ തോന്നണേ.
ഗൈസ് ഇവിടെ ഇമ്മ എന്തൊക്കെ കുത്തി ചാക്കണുണ്ട്. ഇതല്ലേ ഞാൻ മറ്റേ ആ ഈ ഗൈസ് ഇവര് ഇത് എന്തുണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. കണ്ടില്ലേ നിങ്ങളിപ്പോ കണ്ടില്ലേ എന്തുണ്ടാക്കി വെച്ചേന്ന് ഞാൻ കാണിച്ചു തരാം.
അത് പൊരിച്ചാന് പൊരിച്ചാന് പൊരിച്ചാന്. അതെ, ഇതേ നമ്മള് മീൻ, അതേ മീൻ പൊരിച്ചപ്പോ ഒക്കെ എടുത്തുക്കണേ.
ഈ സാധനമാണ് പോലും ഉണ്ടാക്കിയത്. ഇത് ഞാൻ പീടിന്ന് വാങ്ങിയല്ലേ ആണോ?
ആ മീൻ പൊരിച്ചാനും ചിക്കൻ പൊരിച്ചാനൊക്കെ ഇതാണ്.
എന്നാ ഇതും അതിന്റെ ഒപ്പം ചേർത്തളാ, ഇത് രണ്ടും സെയിം ആണ്.
വേണ്ട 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 വേണ്ട, അതുണ്ട് ഇതുണ്ട്.
ആ എന്താണാവോ?
എടാ ഇവിടെ വാ, ഒരു കാര്യം കാണാണ്ട് വാ.
എന്താണ്
മഞ്ഞളുണ്ട് കറി.
ആ
ആ പിന്നെയും കണ്ടുപോയി.
കറണ്ട് പിന്നെയും പോയി.
ഇതാ ലേശം മഞ്ഞളിട്ടാലേ ആ വെള്ള കളറിന് മാറ്റം കിട്ടും.
ആ
ആണോ?
വെള്ള കളർ പോയാണ്ട് മഞ്ഞ കളറാവുന്നു.
അതാണ് ഗൈസ്, ഇത് നമ്മളെ പെരയിൽ സ്വന്തമായിട്ട് പൊടിച്ചുണ്ടാക്കിയ മഞ്ഞളാണ് ഗൈസ്.
അതെ, ഞമ്മൾ ഗൈസ് അങ്ങനെ ഇതാക്കണ ചോറ് അടുപ്പത്ത് വെച്ചാണ്ട് ഇപ്പൊ തീ വെച്ചിക്കണല്ലേ.
ആ അങ്ങനെ ആകട്ടെ.
ഇനി അത് ആവട്ടെ അല്ലേ? ആവട്ടെ. എത്ര ടൈം എടുക്കും ഏകദേശം? 10-15 മിനിറ്റ് അതോ
15 മിനിറ്റൊക്കെ വേണ്ടി വരും.
15 മിനിറ്റ് ഒക്കെ വേണ്ടി വരും.
വേണ്ടി വരും.
എന്തായാലും ഗൈസ് പുറത്ത് നല്ല കാറ്റും മഴയാണ്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ശരിയാ, നോക്കല്ലേ, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിന്നാന്.
അതന്നെ പറഞ്ഞേ, ഇതൊന്നും ആവട്ടെ. എന്തായാലും ആ ടൈം കൊണ്ട് നമുക്ക് തിന്നാലോ. അത് അല്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് തിന്നാലോ.
ഉമ്മ എന്താ ഉണ്ടാക്കണേ?
ഞാൻ ഇതൊക്കെ അരിയഞ്ഞേ
എന്തിനാണ് അയക്കുള്ള സാധനങ്ങളാ?
ചിക്കനേ ഊന്നക്കണ്ടേ,
ആ ചിക്കൻ കറി ആയിട്ടില്ലെങ്കിൽ ചിക്കൻ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടില്ല,
ചിക്കനും ഉണ്ടല്ലേ? ചിക്കൻ
ചാറുണ്ടാക്കണ്ടേ.
ചോറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടില്ലല്ലേ പറയും പോലെ.
ആ ഞാൻ എന്താ പണി എടുക്കണ്ടെന്നല്ലോ, കൊച്ചാകെ ബേജാറായിട്ട് വെച്ച കാറ്റുമായി കണ്ടിട്ടേ.
എന്തിന്? അത് പെയ്ത് പോയിക്കോളും, നമ്മൾ മൈൻഡാക്കാൻ നിൽക്കരുത്.
അതെ, മൈൻഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേടിച്ച് ഉത്തരിക്കേണ്ടി വരും.
കറണ്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. ഇപ്പൊ കറണ്ട് പാടെ പോയപ്പോ അല്ലേ
വരിക പോക വരിക പോകല്ലേ, അറിയില്ല. KCBനെ പറഞ്ഞിട്ട് കാര്യമില്ല, മരം കൊഴിഞ്ഞാട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും.
നല്ല കാറ്റും മഴയാണ് ഗൈസ്, നിർത്താതെ പെയ്യണ മഴയാണ്.
ഈ മയത്ത് മരം കൊഴിഞ്ഞാടിട്ടില്ലാണ് അത്ഭുതം. ഇമാതിരി കാറ്റും മയത്തും
ഇന്നലെ ഇടുക്കിയിലൊക്കെ ഉരുള് പൊട്ടിക്കണോലേ.
ആണോ?
പേടിയാകുമല്ലോ പെരിയാറൊക്കെ.
ഇവിടെ ഉരുള് പൊട്ടൂല. ഉരുള് പൊട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മഴ വേണം, അല്ലെ വെറുതെ മഴ പെയ്തൊരു കാര്യമില്ല. ഒരു ദിവസം പെരും മഴ പെയ്തൊരു കാര്യമില്ല അല്ലേ ഗൈസ്?
പറയാൻ പറ്റൂലടാ.
അങ്ങനെയല്ലേ? ഒരു ദിവസം പെരും മഴ പെയ്താലും ഉരുള് പൊട്ടൂല. കാല ഒരു ഒരു 5-6 ദിവസമെങ്കിലും നല്ല മഴ പെയ്യണം.
അതൊക്കെ എപ്പോഴാ എങ്ങനെ ഉണ്ടാവുന്ന പടച്ചോനറിയാം.
ആ
നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. മമ്മ എന്താ ചിക്കൻ കേക്ക് കഴിഞ്ഞോ?
എന്നാ
ഇത് വാരി വെള്ളത്തിലിട്ട് കഴിഞ്ഞു കട്ടയിട്ട് ഇപ്പം അത് കഴുകി കഴുകി ഇത് വാരി.
ആ ആ നീ കറി ഉണ്ടാക്കാനല്ലേ?
ഇനി കറി വെള്ളം പാർന്ന് പോട്ടെ, എന്നിട്ട് കറി ഉണ്ടാക്കാം.
എടാ എന്തീ മഴ ചോരാത്ത പെരും മഴയാണല്ലോ ഗൈസ്. ഇപ്പൊ കയ്യും ഇപ്പൊ കയ്യും വിചാരിച്ചിരിക്കുക, അതാണ് ചോരുന്നില്ല. സൗണ്ട് കൊണ്ട് എന്തെങ്കിലും കേൾക്കണുണ്ടോന്ന് അറിയില്ലല്ലേ?
നമ്മൾ പറയണ കേക്കുണ്ടോന്ന് അറിയില്ല.
എന്തെങ്കിലും
എന്താ അറിയില്ല, മഴ ഇതൊന്ന് പുറത്തേക്ക് കളയണമെങ്കിൽ വാതിൽ തുറന്നാൽ വെള്ളം അകത്തേക്ക് വരും.
അകത്തേക്ക് വരും.
അത് കാരണം വാതിൽ തുറക്കുന്നില്ല.
ഗൈസ് വേസ്റ്റത്തെ വെള്ളം കളയണമെന്നുണ്ടെങ്കിൽ ഇത് തുറക്കണം.
ആടാ അത് നോക്ക് വരുന്ന നോക്ക് ഗൈസ്, കണ്ടില്ലേ?
ഓ വെള്ളം ഉള്ളിൽ കേറുന്നുണ്ട് ചീറ്റാലടിച്ചിട്ട്. അത് തുറക്ക.
ജസ്റ്റ് ഒന്ന് തുറക്കാൻ ഒറ്റ നീട്ടിച്ചെന്താല്.
ഓ ഇവിടെയാണല്ലോ വെള്ളം ഇറങ്ങ.
എന്നാ ആ വെള്ളം ഒഴിച്ചോ.
എന്നാ മമ്മ വരി, ആരെങ്കിലും ഒരാൾ ഇവിടെ നിന്നാണ്ട് ഒഴിച്ചോളി.
ഇവിടെ ഷീറ്റ് ഇവിടെ കഴിച്ചാൽ നമുക്കൊരു ഷീറ്റ് കെട്ടാനും പറ്റൂല. ഇവിടെ കണ്ടു ഞങ്ങൾ ഒടിഞ്ഞ് തൂങ്ങിയിട്ട് നമ്മൾ അവിടെ കെട്ടിക്കണേ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാട്ടി തന്നേനി.
ഇവിടെ ഒടിഞ്ഞ് തൂങ്ങിയോണ്ട് നമുക്ക് ഷീറ്റ് കെട്ടാനും പറ്റൂല.
ഷീറ്റ് വലിച്ചിടാനും പറ്റില്ല. എന്നിട്ട് ഒരു വിധത്തിൽ നമ്മൾ ഒരു ഷീറ്റ് കെട്ടിക്കണ് അങ്ങോട്ട്. എന്നാ മാറുന്ന അത് ഒഴിച്ചോട്ടെ. മഴ പെയ്ത് കഴിഞ്ഞാൽ സീനാണ്.
ഇവിടെ ആകെ വെള്ളപ്പൊക്കായിട്ടോ നോക്ക്.
എന്നാ വെള്ളം കേറിയില്ലേ പറയും പോലെ. അപ്പൊ അതിലടച്ചോളാം, അപ്പൊ തന്നെ അടച്ചോളാം.
എടാ അപ്പുറത്ത് കൂടെ വെള്ളം പോണുണ്ടാവോ അതിക്കൂടെ ഇങ്ങോട്ട് ഒളിച്ചുണ്ടാവോ?
ഗൈസ് പിന്നെയും കറണ്ട് വന്നു, പറയാൻ പറ്റൂല അല്ലേ? ഉള്ളി അരിയുണ്ട് ഉമ്മ, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കറക്കില്ല ഉള്ളി അല്ലേ അമ്മ?
ആ
ഗൈസ് ഒരു ഭാഗത്ത് കനത്ത മഴ, ഒരു ഭാഗത്ത് ഇവിടെ ഉമ്മമാന്റെ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്ന ബിസിയിലാണ് ഗൈസ്.
തേങ്ങാച്ചോറ് തേങ്ങാച്ചോറ്
അതെ, പരിപാടി നടക്കട്ടെ എന്തായാലും.
അല്ല തിന്നണ്ടേ, പൈസനുണ്ടേ.
നടത്തോടെ പൈസനുണ്ട്, ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം തിന്നാനേ.
ഉണ്ടാക്കി ഞങ്ങൾ നിങ്ങളെ കാത്തുക്കണേ.
ഞങ്ങള് കാത്തു കുത്തിരിക്ക.
ഗൈസ് പിന്നെയും കറണ്ട് പോയി.
പൊന്നാര മക്കളെ, നിങ്ങൾ രണ്ടാളും കൂടെ ഉണ്ടായത് തന്നാ, ഇല്ലെങ്കിൽ ഞങ്ങൾ എന്താ കാട്ടെ? ഈ പായർക്ക് എവിടുക്കാ പായിന്?
അങ്ങനെ പറഞ്ഞ ഇവിടെ
അപ്പൊ
കാറ്റും മഴയും.
ഞങ്ങളുണ്ടായോണ്ട് പൈസ.
ഞാനെന്താട്ടെന്നറിയോ, കട്ടിലിന്റെ ചോട്ടിക്കാണ് പോവും.
എന്നിട്ടോ ഉമ്മമ്മേ
അവിടെ പോയി കവുന്ന് നടക്കോ, എവിടേക്കും പോവില്ല. അമ്മാനോടും കിടക്കാൻ പറഞ്ഞ അങ്ങനെ
എന്തത്
ഞാൻ തലി കരിക്കെട്ടി കരിയല്ല. അപ്പൊ എന്താ
തലയില് കജ്ജും കെട്ടി കരയുന്നോ?
എവിടേക്കും പോവാൻ പറ്റല്ലോ.
അല്ലാണ്ട്
എവിടേക്കാ മണ്ടുമ്പളാണ് തല്ലിക്കൂടെ മരം മുക്കണ വെച്ചാലോ.
വണ്ടി വരുമോ? വണ്ടി വരുമെന്ന് പറയണേ. എവിടുക്കാ വണ്ടി വരാൻ പറയണ? ആരോടാ പറഞ്ഞ വിളിച്ചാ കേക്കോ?
ഗൈസ് ഗൈസ് ഞാൻ ഒരു കാര്യം പറഞ്ഞാ ഗൈസ്, പണ്ട് ഉമ്മമ്മ കാറ്റത്ത് പാറിപ്പോയിനി അല്ലേ?
ഇവിടുന്ന് പറഞ്ഞാ കേക്കൂലല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു പണ്ട്.
അത് നമ്മളവിടെ എന്തോ ഒരു എന്തോ എന്ത് പണിക്കാണ് ഉമ്മക്ക് കറക്റ്റ് അറിയില്ലേ?
അമ്മ അവിടെ ഞാനില്ലേ ഇനി അന്ന് ഇവിടെ അവിടെ തോട്ടത്തില്
ആണോ? അത് ഗൈസ് ഇവിടുത്തെ തൊഴിലുറപ്പ്, അന്ന് ഉമ്മാക്ക് തൊഴിലുറപ്പിന്റെ പരിപാടി ഉണ്ടായില്ലേ?
അത് വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്.
തൊഴിലുറപ്പില്ല അന്നൊന്നും.
ആണോ?
ആന്നല്ല, എന്തായാലും പറയിക്കണം. ഞാൻ പറഞ്ഞ കഥ പറഞ്ഞുതരാം.
അതന്നെ എന്തോ ഉണ്ടാക്കിയിട്ട്
എന്താ തോട്ടത്തിൽ എന്തോ പണിയെടുക്കാണ് ഇല്ലേ?
അത് ഞാനില്ല, ഞാൻ ഇവിടെ അവിടെ മേലെന്ന് എന്നൊക്കെ ഇവരൊക്കെ പറയുന്ന കേട്ടോ.
ആ അതെ, ആ
കുടുംബശ്രീക്കാരൊക്കെ പറഞ്ഞാട് എന്തോ തട എടുത്തോണ്ടൊക്കെ പേരും
കുടുംബശ്രീ ഒന്നും ഇതില് പെടുത്തല്ലേ, കുടുംബശ്രീ ഒന്നല്ല ഇവിടെ ആസാമുന്നത് വളടുകേ അങ്ങനെ എന്തോ
കുടുംബശ്രീ അല്ല.
തൊഴിലുറപ്പിന്റെ എന്തോ പണിയാണ്.
തൊഴിലുറപ്പൊന്നുമില്ല കുട്ടി അന്ന്.
പിന്നെ ഞങ്ങളെ വെറുതെ പണിക്ക് പോവുകയെ, വെറുതെ പൈസ തരാതെ പണിക്ക് പോവേ.
പിന്നെ നിങ്ങൾ ചെറിയ കുട്ടിയായി പൈസ ഉണ്ട്. അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്താ 100
വേണ്ട,
ആ
റുപ്യ.
ഈ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് എനിക്ക് പറയുന്നത് ഒരു താന്ന പണിയൊന്നുമല്ല. ഇതാ വർത്താൻ നിർത്തി ഈ തോട്ടൊക്കെ വെട്ടി പൊളിച്ചുകാണ്ട് ഈ വഴിയിലൊക്കെ കാട് കിട്ടുന്ന കാലത്താ ഈ തൊഴിലുറപ്പിന്റെ വർത്താനം ഈ പണി പറയുന്നത് കേട്ടോ.
അതെ
അതൊരു മോശപ്പെട്ട പണിയാന്നൊക്കെ കരുതും.
ആ
തമാശല്ല.
തൊഴിലുറപ്പ് ആരാണ് മോശപ്പെട്ട പണിയാണ്?
അല്ല, അതിന് പറയണ്ട.
അന്നൊന്നും തൊഴിലുറപ്പില്ല,
ആ എന്നാ
ആ
കൂലിപ്പണിക്ക് പോകുക.
ഓക്കെ ഗൈസ്, കൂലിപ്പണിക്ക് പോയപ്പോ വല്യമ്മ
കൂലിപ്പണി.
അതിന് പറ്റാ കാറ്റിന് പ്ലാസ്റ്റിക് തലയിലിട്ട് കണ്ട് പണി തരാലാക്കിന്റെ കാറ്റ് വന്നപ്പോ പാടാൻ തുടങ്ങിയതിന് ഞാനവിടെ ഞാൻ കുത്തിരുന്നു.
അപ്പം മമ്മി പറഞ്ഞു
അപ്പൊ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി കദീസ പാറിയോ പറഞ്ഞു. അങ്ങനെ ആകുമ്പോ അത് പറഞ്ഞ ആളെയൊക്കെ അറിയാം.
അപ്പൊ ആണോ?
ആ
അപ്പൊ ഗൈസ് അങ്ങനെയാണ് സംഭവം. എന്നാ എന്തായാലും നമ്മളെ പണി നടക്കട്ടെ, അപ്പൊ ആറിലൊക്കെ പിന്നെ. ഗൈസ് നമുക്ക് ഇപ്പോഴാണ് സമാധാനമായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പോയി, പക്ഷെ കറണ്ട് ഇല്ല. നമ്മളെ ചിക്കൻ
കറണ്ടില്ല, കറണ്ട് വന്നിട്ടില്ല, വരും ഇൻഷാല്ലാ.
കറണ്ട് ഇന്ന് വരുമോ സംശയമാണ്, ചിലപ്പോൾ വരും.
കുഴപ്പമില്ല.
ആ ഇതേ രണ്ടെണ്ണങ്ങൾക്ക് കുറേ കാലം ഇങ്ങനെ പൊരിച്ച് തന്നിട്ട്.
എന്താണ് ചിക്കൻ കണ്ടോ?
പൊരിച്ച് തന്നിട്ടോ, രണ്ട് കണ്ട പൊരിച്ച. അതായത് ഗൈസ് ചിക്കൻ നമ്മളെ തേങ്ങാച്ചോറിൻ്റെ ഒപ്പം ഗൈസ് നമുക്ക് ചിക്കൻ്റെ കറിയും ഉണ്ട്.
ആ ഇല്ലല്ല, ഇപ്പല്ല, നാളെ നാളെ പൊരിച്ച്.
നാളേക്കാണോ?
ആ പൊരിച്ച നാളെ വരുള്ളൂ.
ഞാൻ കരുതി
ആയേ, ഇപ്പൊ പപ്പടം ഉണ്ടോ?
പപ്പടം ഉണ്ട് ഇപ്പോൾ പപ്പടം ഉണ്ട്.
അപ്പൊ ചിക്കൻ കറിയും പപ്പടം സള്ളാസോ
ആ പപ്പടം, ആ പപ്പടം സള്ളാസൊക്കെ ഉണ്ട് ഇപ്പോൾ.
കുഴപ്പമില്ല ഗൈസ്.
സള്ളാസ്
ഇമ്മ ഇവിടെ കാര്യമായിട്ട് വരും. ഇമ്മ പണി
ഞാനോ ഞാൻ ഈ ചട്ടി ഇട്ടിട്ട് അങ്ങോട്ട് വെക്കട്ടെ.
ആയോ? ചോറായോ?
ഇല്ലപ്പാവും.
ചോറ് ഞാൻ തണുപ്പിൽ അങ്ങനെ കിടക്കട്ടെ.
ഇത് കൈ സൈഡിൽ കരിയോ കുക്കറിന്റെ അതിന്റെ ഒക്കെ സൈഡിൽ, അല്ല കുക്കറല്ല സോറി, ഈ പാത്രത്തിന്റെ സൈഡിൽ കരി വെക്കാൻ വേണ്ടിയിട്ട് വെക്കണ സാധനമാണിത്.
അപ്പൊ അതിന് സൈഡിൽ
ആ ഇത് ഞാൻ
ഇന്നെന്താ ഉള്ളി വഴറ്റിയോ?
മഴ മഴ പോയപ്പോ അതിനൊന്ന് സമാധാനല്ലേ, ഒരു അച്ചിയും പുള്ളിക്കൊന്ന് പോയ മയക്കുണ്ട്
ജസ്റ്റ് ഉമ്മയായിട്ടാ ഉണ്ടാക്കണേ.
സത്യം.
ഓ എൻ്റെ ഉമ്മേ, സമാധാനം.
കേട്ടോ. അത് ഞാനാ ഉണ്ടാക്കണ കേട്ടോ.
ഏത്?
ഉമ്മ ഉണ്ടാക്കണ കേട്ടോ,
ആ
ഉമ്മാന്റെ.
ഞാനത് വഴറ്റി കൊടുക്കണേ ഉള്ളൂ.
ഞാനിതേ ഒന്ന് പാകാക്കാൻ വേണ്ടിങ്ങാണ്ട്, ഇറച്ചി പാകാക്കാൻ വേണ്ടിങ്ങാണ്ട് വന്നതാണ്.
ആ
ഞാനാ ഉണ്ടാക്കണത് അത്.
അപ്പൊ ചിക്കൻ മമ്മ ഉണ്ടാക്കണേ?
ആ
ഞാൻ ഈ ഉള്ളി മാത്രം അത് വഴറ്റിയാ കൊടുക്കണുള്ളൂ.
ഇത്രയും നാൾ ഗൈസ് നമ്മൾ ഇമ്മാന്റെ ചിക്കൻ കറി കൂട്ടീന്. ഇമ്മമ്മാന്റെ ചിക്കൻ കറി നിങ്ങൾ കൂട്ടേണ്ടത് മസ്റ്റാണ്.
അതെ,
അതിന് ഇമ്മമ്മാനെ നിങ്ങൾക്ക് കിട്ടണം. അത് ഗൈസ് ഞങ്ങളെടുത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
വെളിച്ചെണ്ണ കാണിച്ചെന്നാ, വെളിച്ചെണ്ണ കാണിച്ചെന്ന.
തരൂല. ആ വിളിച്ചു കാട്ടി വിടുക.
ആ ടോർച്ച് കഴിഞ്ഞപ്പോ കരണ്ടും പാടൊന്ന് വന്നാ മതി.
ഇതാട്ടോ ഇതാട്ടോ, ഇതേ മസാല തേച്ച് വെക്കാണ് നാളേക്ക്.
ഇത് തേച്ച് വെക്കുന്ന നാളക്കില്ല അല്ലേ?
ഉമ്മ
ആ
ഓക്കെ.
അയക്കാ ഇത് മൊണ്ട കൊണ്ടുവന്ന് ആക്കിയോ?
പൊരിച്ചാണല്ലോ നാളെ.
ആ ഇല്ല,
ഇതാ തുള്ളി.
എന്താണ് വെളുത്തുള്ളി ജിഞ്ചർ പേസ്റ്റോ?
ആ
ആ
അത് ഗൈസ് ഞാൻ മയോണീസാന്ന്
അച്ചാറാണോ?
ആ മതി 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 മതി.
പറഞ്ഞ് വാങ്ങിയതാണ്, പക്ഷെ മയോണീസ് അല്ല,
മയോണൈസ് അച്ചാറല്ലേ?
ചോറ് കാണിക്കാണ്ട്,
അച്ച വെളുത്തുള്ളി ചോസ് ഇരാശ് വാങ്ങിയതാണ്, പക്ഷെ അത് വെളുത്തുള്ളി ചോസ് അല്ല.
വെളുത്തുള്ളി സോസ്,
ചോറ് കാണിക്കാണ്ടേ എന്ത് സോസാണാവോ കൊണ്ടേ കൊടുത്തേക്കും.
ആകെ
അതാ
വെളുത്തുള്ളി ജിഞ്ചർ പേസ്റ്റ് ആണത്, അല്ലാതെ വെളുത്തുള്ളി സോസ് അല്ല.
ഇതേ ഇനി ഇപ്പം നിങ്ങൾ ചോദിച്ചല്ലേ കേട്ടോ, കോഴി പൊരിച്ചത് എവിടെയെന്ന്.
ആയിക്കോട്ടെ,
നാളേക്കൊക്കെ
ആ നാളെ നാളെ
ഉമ്മ
നാളേക്കൊക്കെ ഞങ്ങൾക്ക് പൊരിച്ചേ കൂട്ടാൻ.
ഉമ്മ വരി.
ആ
ഇതൊക്കെ മസാലയൊക്കെ അമ്മ എടുത്ത് വെച്ചാട്ടോ.
മമ്മ തുടങ്ങിക്കോളി.
ഇതൊക്കെ എടുത്ത് ഇടാനായോ?
ആ ഇട്ടോളി ഇട്ടോളി ഇട്ടോളി.
ഇട്ടോളി മസാല ഇട്ടോളി. അയ്യോ,
മഞ്ഞൾ ഇട്ടിട്ടില്ല കേട്ടോ.
ആ മഞ്ഞളിടാം, മഞ്ഞൾ എണ്ണയിലോ പറ്റണ്ട.
ഗൈസ് ഞാൻ പിന്നെയും പറയാണ് ഗൈസ്, ശുദ്ധമായ മഞ്ഞളാണ്. അതായത് ഒരു
യാതൊരു മായവും.
ആ വെളിച്ചതീക്ക് കാണിച്ചു തരും മക്കളെ.
മായവും കൂടാത്ത മഞ്ഞളാണ്.
ഉപ്പിട്ട് ഇതിൽ
ആ വിളിച്ചു
ആ അതിൽ ഉപ്പിട്ടിക്കണ് കുറച്ച് ഉള്ളി വഴറ്റാൻ.
എന്നാലേ ആ ഇറച്ചി നിർത്താ, അത് നിർത്താ.
ടോർച്ച് അവിടെ
ഇത് വെള്ളം വറ്റി തുടങ്ങിയാണ്.
കണ്ട ഗൈസ്, ഒരാൾ നെറ്റിമ്മലൊക്കെ ടോർച്ചായിട്ട് നടക്കുകയാണ്.
കൈക്കല കൊണ്ടങ്ങണ്ട,
നെറ്റിമ്മ ടോർച്ച് വെച്ച് നടക്കണ ജീവി നിങ്ങൾ കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ
ഞാൻ കൈക്കല കണ്ണ് കേട്ട്, കൈക്കല കണ്ണ് കേട്ട്,
നസീറ ഉമ്മുട്ടി.
കൈക്കല കൊണ്ടാ
നമ്മക്ക് കണ്ണ് കണ്ടടാ.
അതെ അതെ, ചിക്കൻ ആയി കിട്ടുന്നുണ്ട് ഗൈസ്.
നിക്ക്
ചിക്കൻ ആയി കിട്ടാണ്ട് ഇതാക്കുന്നുണ്ട്.
ഉമ്മക്ക് എത്തുന്നില്ലെങ്കിൽ ഞാൻ ഇറക്കി തരണം.
എത്തുന്നില്ല ആളെ.
അതിക്ക് ലേശം വെള്ളം പാരണ്ട അമ്മ.
വെള്ളം വാരണേ ഇച്ച് കജ്ജെത്തിയിട്ട് വേണ്ടേ?
നിങ്ങൾ തുള്ളി വെള്ളം പറഞ്ഞു കൊടുത്ത് സഹായിക്കണ്ടേ?
ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ആവാം, അതുകൊണ്ട് കുഴപ്പമില്ല.
അതിനെന്ത് കുറ്റുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളി.
എന്ത് കുട്ടി ഉണ്ടെങ്കിലും മമ്മാനെ പറഞ്ഞോളിന്നോ.
ആ ആ
അല്ല, വെള്ളം ഒഴിച്ചാണെങ്കിൽ വെള്ളം കൂടി പറഞ്ഞാൽ അതാർക്കാ?
ആ വെള്ളം കൂടിയ സാരം.
ഞമ്മക്ക് ചാറ് വേണം കേട്ടോ, അത്
ആ
ചാറ് വേണം.
വേറെ കാര്യം. രാവിലെ ദോശയാണ്.
ആ കറണ്ട് ആയിക്കോട്ടെ നമ്മമ്മ കേട്ടോ.
ഇതമ്മ ഇറക്കിക്കണ. ഇനി വെള്ളം വാരോ ഇതൊക്കെ അത് തുള്ളിട്ടുടേനോ.
ഇത് ഇതിട്ടോ ഇതിട്ടോ ഇത്
ഇതിപ്പോ ഇമ്മയുള്ള ഫുള്ള് ഉണ്ടാക്കണ, ഇമ്മമ്മക്കൊന്നും അറിയില്ല. അപ്പൊ ഏ അറിയില്ലേ?
ഇല്ലേ, ഞാൻ തന്നെയാണേ,
ആ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇല്ല.
ആ ഞാൻ കരുതി അറിയില്ലാന്ന്.
ഇതമ്മ
ഞാൻ തന്നെ കുട്ടികൾക്ക് രസതിക്ക്.
ഞാൻ ഇട്ട് കൊടുക്കണ്ടേ
ആ മതി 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 മതി.
മതി മതി മതി.
മതി മതി, പോതും പോതും.
മഞ്ഞളുമാ?
ഇനിയിപ്പോ കാഴ്ച എന്താ ഇനിയിപ്പോ ഉമ്മ അതൊക്കെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ഇടാനില്ലല്ലോ,
ഇനി
മഞ്ഞൾ ഇട്ടോ
ഇല്ലല്ലേ?
വെള്ളം ഒഴിച്ച, ഇനി
ഇനി വെള്ളം ഒഴിച്ചൊന്ന് കിട്ടാല്ലേ,
ആ ഇനി കാഴ്ച നമുക്ക് ഇതേണ്ട ആവട്ടെ അല്ലേ?
വെള്ളം.
എന്നിട്ടാണ് സമാധാനമായിട്ട് നമുക്ക് ഇതാക്കല്ലേ.
ആ
ഇപ്പൊ ഒരു സമാധാനം ഉണ്ട് ഗൈസ്.
എന്നാ വെള്ളം
ഒച്ചയും പൊടിയും പോയി.
അതന്നെ ഒരു നിശബ്ദത ഉണ്ട്.
ഇങ്ങോട്ട് എടുക്ക, ഇങ്ങോട്ട് എടുക്ക, വെള്ളം ഒഴിച്ചോട്ടെ കേട്ടോ അതിക്ക്.
ആ ഒഴിച്ചോളി ഒഴിച്ചോളി.
ആ ഒഴിച്ചോളി, എത്ര ചോദിച്ചോട്.
അമ്മ ഒക്കെ ഒഴിക്കണ്ട. ഇതിക്ക് ഇത് ചുറ്റി വെച്ചാണ്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, ഇപ്പൊ ഒരു നിശബ്ദത ഉണ്ട്, വളരെ കാം ആൻഡ് കൂൾ
ആ ആയിക്കോട്ടെ.
എന്നാ അതൊന്ന് ഇളക്കി കജ്ജിച്ച കജ്ജ്
ആയിക്കണേ.
കാറ്റടിച്ചിട്ട് ഇനി ടോർച്ചടി ചെയ്ത നോക്കണം നമുക്ക്.
തിജ്ജ് കജ്ജ് പാളുകയാണ് കജ്ജുമൊക്കെ.
വറകെല്ലാം ചാടിയിട്ടുണ്ടോ
തിജ്ജോ നമ്മമ്മ അടുത്ത് മാറുന്നില്ലേ? മമ്മാന്റെ കൈമക്ക് തിജ്ജ് പോലാണ്. മമ്മ അടുത്ത് മാറുന്നില്ലേ? ഉമ്മ ആയിക്കോളുന്ന.
അനിയോ? വറകി ആടിയിട്ടുണ്ടാവൂടാ.
ആ ഈ അന്തിക്കിപ്പോൾ പറയണു കേട്ടെ.
ആ വറക് ഇപ്പാണ് കൊടുക്കാൻ പിടിപ്പിച്ച.
അത് നാളെ രാവിലെ നോക്കാം ഗൈസ്.
അതെ,
അതായത് വറക് നല്ലോണം ചാടിക്കാണ്.
എന്നാ ഇതെല്ലാം ആവട്ടെല്ലടാ.
ആ ഒന്ന് മാറുന്നാണ് ചോറൊന്ന് ഇളക്കട്ടെ.
ഇതങ്ങടെ ആവട്ടെ ഗൈസ്. അങ്ങനെ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, പിന്നെയും മഴ പെയ്തു അല്ലേ?
പിന്നെയും പെയ്തു. ഒന്ന് തോർന്നാണ് അതിന്റെ അടി കൂടെ, പിന്നെ ഒന്ന് പെയ്തു അല്ലേ?
കറണ്ട് പിന്നെ അപ്പൊ പോയതാ, പിന്നെ വന്നിട്ടേ അല്ല.
പിന്നെ വന്നിട്ടില്ല. ചെറുതായിട്ടൊന്ന് മിന്നി പോയി അതിന്റെ അടി കൂടെ, ചെറുത് രണ്ടോട്ടൊന്ന് മിന്നി പോയില്ലേ?
ആ ഒന്ന് ഒന്ന് രണ്ട് ലക്ഷം വന്നു. ആ അതെ
രണ്ടല്ല
ആ
എത്രയാ ചോറും കറി അടുപ്പത്താണ്, ഇറക്കിയിട്ടില്ല.
പെരുമായ ഇതായില്ലേ?
നമ്മള്
ഇരിക്കും.
സാധാ കേട്ടോ.
പപ്പടം വെച്ച് കഴിഞ്ഞു. അതേപോലെ കറി
കറി കടുവറുത്ത്.
കറിയും കഴിഞ്ഞു.
ആയി കഴിഞ്ഞില്ലേ?
ആ
ബാക്കി ഇതിൽ തന്നെ എന്നാണ്ട് തിളപ്പിച്ച് വെച്ചാല് നമുക്ക് നാളെ എടുക്കാനോ.
ഓക്കെ, ചോറായില്ലേ?
ആ ചോറ് അടുപ്പത്താണ് എടുത്തില്ല.
എന്നാ ചോറ് എടുക്കേ, കൊലമേക്ക് വരും ചോറെടുത്തിട്ട്.
ആ ഇടുക്കി ചൂടുണ്ടാവും. എല്ലാം നമ്മൾ എടുത്താണ് അങ്ങോട്ട് കൊണ്ടുവരില്ലടാ. ഇതാണ് നമ്മളെ തേങ്ങാച്ചോറിന്റെ അവസ്ഥ.
എന്താ
തേങ്ങാച്ചോറിനല്ലേ മമ്മ?
ആ തേങ്ങാ ചോറ്
തേങ്ങാച്ചോറ് ഇവിടെ ഇങ്ങനെ എടുക്കുക. നല്ല മണം.
ഒന്നായിട്ട് കജ്ജിട്ട് കണ്ട് കുഴമ്പൂല, ഒരു അരുവിനെ എടുക്കുള്ളൂ.
ഓക്കെ ഓക്കെ, എങ്ങനെ എടുത്താലും വേണ്ടില്ല, തിന്നാ മതി നമുക്ക്.
ഇപ്പൊ നമ്മക്ക് തിന്നാ എടുക്കേ.
ഏ
നമുക്കിപ്പോ തിന്നാലേ.
ആ
പാത്രം എടുത്തോ? ഞാൻ പാത്രം എടുത്തോ?
ഉമ്മ ഗൈസ് അവിടെ ചിക്കൻ കറി എടുക്കണുണ്ട്.
അല്ല അങ്ങോട്ട് കൊണ്ടുപോകാം.
കറി ലേസം ഇതിൽ കൊടുക്കാം.
എടാ ഞാനവിടെ കൊണ്ടുപോയാക്കട്ടോ.
ആ
ആ
ഞാനവിടെ കൊണ്ടുപോയിച്ചിട്ടോ.
ഇതും കൂട്ടി പിടിച്ചാലോ, ഇതും കൂട്ടി പിടി, ഒരു ഭാഗം പിടി.
ചൂട് ചൂട് രണ്ടുപേരും പിടിച്ചോ. ഞാൻ
ആരപ്പത് പുടിച്ചണേ?
ഇമ്മമ്മ പൊടിട്ടോ, ഞാൻ ശരിക്കും പിടിച്ചിട്ടൊന്നുമില്ല.
ആ പിടിച്ചു.
എന്താ ഞാൻ പിടിച്ചോ?
എന്നാ കൊണ്ടേക്കോ, അത് കൊണ്ടേക്കോ.
അത് ചൂടാണ്,
ചൂടുണ്ട് ചൂടുണ്ട്.
ഞാൻ കൊണ്ടേക്ക്. ഗൈസ് നമ്മളെ റൂം നമ്മൾ ചെറുതായിട്ട് മോഡിഫൈ ചെയ്തു.
വിളമ്പി വെക്കണോ അതോ
അതായത് അനിയനെ അങ്ങോട്ട് തട്ടി, നമ്മൾ അതാ ഇതിപ്പോൾ തട്ടീനി.
വള്ളം ഇപ്പൊ തട്ടി പോയി?
ഗൈസ് എന്നാ അങ്ങനെ ഇരിക്കല്ലേ, നമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കും ചെയ്യാം, അവിടെ രണ്ട് സ്റ്റൂൾട്ട് അങ്ങനെ ഇരിക്കും ചെയ്യാം.
അങ്ങനെ
എന്നാ വരിമ്മ, ഇരിക്കി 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 ഇരിക്കി.
ആ പാത്രത്തിൽ വെള്ളമുണ്ടോ?
ആ കുറച്ചുള്ളൂ.
അതാ മൂലൊക്കെ കൊണ്ട് വെച്ചാളാ.
ഫ്രിഡ്ജത്തെ വെള്ളം വേണ്ടി തരുവാടാ? വേണ്ടല്ലോ.
ആ വേണ്ട വേണ്ട, നല്ല കാറ്റും മഴയാണ് ഗൈസ്.
വേണ്ട.
ഇരിക്കി ഇരിക്കി ഇരിക്കി, ഫുള്ള് കയറിക്കോളി
ഇരുന്നോളി.
ഞാൻ ഇത് വെള്ളം നട്ടല്ലേ, പിന്നെ നമുക്ക് വെള്ളം നിറയും.
കറണ്ട് ഇല്ലാത്ത ഗൈസ് വലിയൊരു നഷ്ടമായി പോയി. നമ്മളെ എല്ലാം കറണ്ടാണ്, ആ കറണ്ടാണ് പോയി.
കയറിക്കോളി. ഈ ഇതുണ്ടായോണ്ട് നമ്മൾ കഴിച്ചില്ലായി.
ഒന്നാമത് തേച്ച ചുമരാണെന്നുണ്ടെങ്കിൽ ഗൈസ് നല്ല വെളിച്ചം ഉണ്ടാവും.
ഈ സാധനം ഉണ്ടായോണ്ട് കഴിച്ചില്ലേ?
ഇതെന്താ അറിയോ, തീരെ വെളിച്ചം തോന്നുന്നില്ല നമുക്ക്. മമ്മ വളമ്പിക്കൂടി ആര് കത്തക്കണ്.
ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ വെക്കാല്ലേ?
വെള്ളം തട്ടണ്ടി മക്കളെ. നമുക്ക് കള്ളാസ് ഉണ്ടാക്കിയാ നിങ്ങള് ഇല്ലല്ലോ.
കള്ളാസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? എന്നാ അത് എന്ത് ചെയ്യണം? ഈ ടോർച്ച് അവിടെ എന്തെങ്കിലുമൊക്കെ കടിക്കണം.
ഇതിങ്ങനെ മുകൾക്ക് വെച്ചടാ.
മോൾക്ക് നിക്കത് നമ്മ ഇരിക്കി അടി കയറി ഇരുന്നോളി. ഇനി എന്താ അവിടെ നിക്കണേ?
ഞാൻ എടുക്കട്ടെ, വിളമ്പി തരട്ടെ.
ഇമ്മമ്മ വളമ്പണില്ലേ?
പൊന്നാര മഴ മതി, ഇനി പെജ്ജല്ലേ.
ഇന്ന് ഇനി വെച്ചണ്ട മതിയില്ല. ഇന്നത്തേക്കില്ല മഴ അയക്കണേ. ഇന്ന് ഇനി പെജ്ജണ്ട.
ഇന്നൊക്കെ ഒരു മാസത്തൊക്കെ
ഒരു മാസത്തേക്കുള്ള മഴ ആയിക്കണം മതി.
വെജാണെങ്കിൽ തിരക്കണ ഇത് മനുഷ്യനെ പേടിച്ച മഴ.
അല്ലേ?
മഴയും കാറ്റും.
ഒന്നായിട്ടുണ്ട് ഇതാക്കിയല്ലേ?
എന്തിനീ പൈസക്കാരൻ ഇങ്ങനെ പേടിപ്പിച്ച മനുഷ്യനെ?
പപ്പടം
ആവശ്യത്തിന് പറ്റണം, അനാവശ്യമായി വെച്ചണ്ട.
അനാവശ്യമായി വെച്ചണ്ടെന്നാ പറയണമ്മ.
ഗൈസ്, കറി എങ്ങനെയുണ്ട് നോക്കട്ടെ. വല്യമാന്റെ കറിയാണ്.
രണ്ട് പാത്രത്തിൽ എടുത്തുക്കണ കേട്ടോ മക്കളെ കറി.
കഴിച്ചു നോക്ക്, കൂട്ടി നോക്ക്.
കറിയേ ഇഷ്ട.
ഓക്കെ, ഉമ്മമാന്റെ കണ്ണുക്കാ വെളിച്ചാവണേ ടോർച്ച്. ആ, ഉമ്മമാന്റെ കണ്ണുക്ക് അടിച്ചു വെച്ച് കജി
ആ കണ്ണ്
ഇജ്ജ് വെച്ചല്ലേ
ആരെത്തി ഞാനോ?
ജി എന്നിട്ട് കൊണ്ടിക്ക പറയണില്ലേ അമ്മമ്മ?
എന്നിട്ട് അത് കൊണ്ടിരിക്കന്നെ അവിടെ.
ഞാൻ ഓരോ പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ
അത് ശരി. അവസ്ഥ നോക്കി, എന്താ അവസ്ഥ നോക്കി
ചൂടാണ് ഗൈസ്.
കൊണ്ട് അതിൽ കറി വെച്ച് നോക്ക്.
കറിയുണ്ട്, കറിയുണ്ട്.
കൊഴിച്ചു.
അപ്പം എന്നാൽ എങ്ങനെയുണ്ട് തിന്നിട്ട് പറയും.
അച്ചാറ് വേണോ?
തിന്നിട്ട് അഭിപ്രായം പറയല്ലേ.
ഇട്ടത്താണ് വെപ്പ് ഉണ്ടാക്കുന്നത്, കരണ്ടും വെളിച്ചമൊന്നുമില്ലാതെ
കാറ്റും മയ്യത്ത് തേങ്ങാച്ചോറും ചിക്കൻ കറി,
തേങ്ങാച്ചോറും കാറ്റുമായി.
തേങ്ങാച്ചോറും ചിക്കൻ കറി. ഇത് കഴിച്ച് നമ്മളെ മാങ്ങാ ചമ്മന്തി.
മാങ്ങ അച്ചാറ് അല്ല മാങ്ങഞ്ചി അച്ചാറ് കൊണ്ടുതന്നെയാണോ?
ആ മാങ്ങാ ചമ്മന്തി, ആ മാങ്ങ ചച്ചറ്, സോറി.
ഞാൻ വെച്ചിട്ടാണ് ഇച്ചിരി രസമുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണാവോ?
മമ്മാക്ക് രസമുണ്ടെന്ന് അറിയണേ. എനക്കെന്താ അവസ്ഥ? ഇവിടെ നോക്കി പറ. ഇവിടെ
പെരും ചൂടാണ്.
ചൂടാ, രസമുണ്ട്.
ഇപ്പൊ രസമുണ്ട് ഗൈസ്. കറി കുറച്ച് കൂടുതലാണ് നമുക്ക്.
ആ ഉമ്മ എന്താ അഭിപ്രായം?
അത്രേ ഉള്ളൂ.
തിന്നോക്കട്ടെ,
തിന്നോക്കിയെന്നാ.
ചൂടാണ് ഗൈസ്. ഈ ചൂടത്ത് ടേസ്റ്റ് ഒന്നും പറയാൻ പറ്റൂല.
ചൂടാണ്,
സത്യം നല്ല ചൂടുണ്ടോ? ഇപ്പൊ അടുപ്പത്ത് നിർത്തല്ലേ?
ചൂടുണ്ട് പൈപ്പുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല രസം.
രസമുണ്ട്. ചൂടല്ലേ? ചൂടൊന്ന് ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ ടേസ്റ്റ് കിട്ടും.
ഒന്ന് കാറ്റടിച്ചോട്ടെ
ഇത് കഴിച്ച് നമ്മളിതൊക്കെ അടച്ചു വെച്ചിക്കാണ് കാറ്റുമായൊന്നും ഉള്ളിക്ക് കയറാക്കാൻ വേണ്ടിയിട്ട്.
അല്ലേ?
ആ
എന്തായാലും കഴിക്കല്ലടാ, കഴിച്ചു കഴിഞ്ഞിട്ട് എന്താ നോക്കല്ലേ.
കണ്ണെന്താ
അങ്ങനെ ഗൈസ് ഇന്റെ ചോറ് വെച്ചിട്ട് കഴിഞ്ഞു. അപ്പൊ ഇതിന് കരണ്ടും വന്നു, മഴയും തോർന്നു, എല്ലാം ഒപ്പം സംഭവിച്ചുല്ലേ.
എല്ലാ പണിയും നടന്നു, നല്ല കാറ്റുമായി. എല്ലാ പണിയും കഴിഞ്ഞ് ചോറും വള്ളിയിലായി കാറ്റുമായും കഴിഞ്ഞു.
നല്ല കാറ്റും മഴയും. ഒരു എന്താ ഉണ്ടായതില്ലേ?
ആ എന്താ ഉണ്ടായത് എന്താ അറിയില്ല.
പകലാണെങ്കി നമ്മള് പറ്റ പേടിച്ചീനി കേട്ടോ. അന്ത്യ എപ്പോഴും പേടിയുണ്ട്.
പകലാണെങ്കിൽ എന്തിനാ ഗൈസ് പേടി? പകലാണെങ്കിൽ നമുക്ക് ഒരു പേടിയും പേടിക്കണ്ട.
ആ കാറ്റ് കണ്ട് ബേജാറാവൂലേ,
കാരണം നമുക്ക് എവിടുന്ന വരുന്ന ഇങ്ങനെ കാണാലോ. ഈ രാത്രി ആവുമ്പോഴാണ് ഗൈസ് പേടി. എങ്ങട്ടാ ഇറങ്ങി മണ്ടാ ഫുള്ള് ഇരുട്ടല്ലേ.
എന്തായാലും അതാണ് പോയി മഴ പോലെ വന്ന്
മഞ്ഞ്
മഴ
ഈ ഒരു പോയില്ലേ.
പോലെ പോയി.
പോലെ വന്ന് മഞ്ഞ് പോലെ പോയി.
ഇനിയിപ്പോ ഗൈസ് അറിയില്ല, നാളെ രാവിലെ തോട്ടത്തിക്കൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അപ്പുറത്തെ റബ്ബർ പൊട്ടി കിടക്കണത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടി കിടക്കണ കാണാം.
അതിന് കാറ്റടിച്ചപ്പോ തന്നെ ബുഗൂലേ. ഇനി കുറച്ച് പോകാനാ പട പട പടാർന്ന് ഒച്ചേക്കണ്. അതാണ് ഈ റബ്ബറൊക്കെ പേടിയല്ലേ. നമ്മളാ കെട്ടിയതൊക്കെ കെട്ട് പോന്നിക്കണടാ ഈ
ഇതിന്റെ
നമ്മളെ റബ്ബറിൻ്റെ
ഭാഗത്തത്തെ.
ഗൈസ് നമ്മളെ പെരമക്ക് ഉഗ്ഗാക്കാൻ വേണ്ടിട്ട് കുറെ കയറൊക്കെ കെട്ടി വെച്ചീന്.
അതൊന്ന് വലിച്ച് കെട്ടാനായിക്കണ് കേട്ടോ.
അതൊക്കെ പോന്നിക്കണേ. അതൊക്കെ ഈ കഴിഞ്ഞ മഴക്കാലമായപ്പോഴത്തേനും ഗൈസ് അതൊക്കെ പൊട്ടി എന്തൊക്കെയാ അയക്കണാക്ക.
മതി കാട്ടാണി. അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ ചെന്ന് വൈൻഡപ്പ് ചെയ്യാണ്. നട്ടപ്പാതിരേക്കാണ് ഈ വ്ളോഗ്. പക്ഷെ പെരിഞ്ചായി കാറ്റും മഴയാണ്.
എല്ലാരും പാത്രം കാലിയായിട്ടോ. നമ്മൾ എടുത്ത ചോറടുമാ കാണിച്ചു കൊടുത്താണി.
ചോറ് നമ്മളെല്ലാവരും വളി ധാരാളം വള്ളിയിട്ട്
ഞമ്മക്ക് പാകത്തിന് തന്നെ എടുത്ത്
നമ്മൾ എടുത്ത ചോറ് ഫുള്ള് കാലിയായി.
കറക്റ്റ് അളവാണ്.
ഇതിന് ഒരു മുക്കാ പാത്രം ചോറിട്ടാ
രണ്ടാമത് ഇത് എടുക്കണ്ടേന്ന് പറഞ്ഞത്.
കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് അവിടെ ഉണ്ടല്ലേ.
അതന്നെ ചാറ് എടുക്കാൻ പോകാൻ പിന്നെ വെജാന്ന് വെച്ചുകാണ്ട് രണ്ട് പാത്രത്തിലെടുത്തു.
ചോറുണ്ട്.
ഒരു പാത്രത്തിൽ കഴിഞ്ഞു.
ഒരു അത്തത്തെ കുറച്ചുകൂടിയും ബാക്കിയുണ്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ടാണ്. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
നമ്മൾ ഈ മഴ പെയ്യുന്ന പ്രതീക്ഷയിലാണ് ഗൈസ്.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
മഴക്കാറ് വന്നു.
അടുത്ത വീഡിയോസിൽ കാണാല്ലേ അമ്മ?
അടുത്ത വീഡിയോസ് കാണാട്ടെ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എല്ലാവർക്കും പറയുന്നത്
ആ, എല്ലാരും എല്ലാരും
എല്ലാവരും ചെയ്യ്.
എല്ലാവരും
ഇത് ചെയ്യ്, എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യ്.
എല്ലാവരും ചെയ്യും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്, വീഡിയോ ഷെയർ ചെയ്യ്, ലൈക്ക് ചെയ്യ്.